വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
ഈ പെട്രോൾ ഡീസൽ വില രാജ്യത്ത് കുതിച്ചുയരുകയാണ്. തിരുവനന്തപുരത്ത് നൂറ് എത്തിയിരിക്കുന്നു. അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
ഇനി എത്ര ക്യാപ്സൂൾ ചോദിക്കാനുണ്ട്? അല്ല, എഴുതി വരുന്ന സാധനം വാട്സപ്പിൽ വരുന്ന ഇനി എത്രയുണ്ട്? പെട്രോൾ ഡീസലിന് വില കുറയ്ക്കാൻ ഞങ്ങൾ വ്യക്തമായിട്ടും ആവശ്യപ്പെട്ടിട്ടുണ്ട് ജി എസ് ടി. ആദ്യം സി പി എം നേതാക്കന്മാർ പത്രസമ്മേളനം നടത്തുമ്പോൾ എന്താണ് ജി എസ് ടിയിൽ ഉൾപ്പെടുത്താൻ തടസ്സം എന്ന് ചോദിക്കണം. അല്ലാതെ എ കെ സെന്ററിലെ ഈ മെസ്സേജ് നോക്കിയിട്ട് ഓരോരോ ചോദ്യങ്ങൾ ചോദിക്കരുത്.
അല്ല, എനിക്ക് എ കെ സെന്ററിൽ നിന്നൊന്നും മെസ്സേജ് വരുന്നില്ല.
ആണല്ലോ, ശമ്പളം അവിടെ.
എന്റെ ഗ്രൂപ്പിൽ ഫ്ലാഷ് കൊടുക്കുന്ന മെസ്സേജാണ് നിങ്ങൾ കാണുന്നത്.
രണ്ടു മാസം കഴിഞ്ഞ അമ്പത് രൂപയ്ക്ക് പെട്രോളും ഡീസലും വാങ്ങിക്കാൻ തയ്യാറായിക്കോളൂ എന്ന് പറഞ്ഞ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ K Surendran ഇപ്പോൾ പെട്രോൾ എന്ന് കേട്ടാലേ കലികയറും. നേരത്തെ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ ക്ഷുഭിതനാവാനുള്ള K Surendran ഇപ്പോഴിതാ വീണ്ടും പെട്രോൾ ഡീസൽ വില വർധനവിനെ പറ്റി ചോദിച്ച മാധ്യമപ്രവർത്തകയോടും കലിതുള്ളിയിരിക്കുകയാണ്. രാജ്യത്ത് പെട്രോൾ ഡീസൽ വില കുതിച്ചുയരുകയാണ്. കേരളത്തിലും പെട്രോൾ വില നൂറ് കടന്നിരിക്കുകയാണ്. അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത് എന്ന് മാധ്യമപ്രവർത്തക ചോദിച്ചപ്പോഴാണ് സുരേന്ദ്രൻ ക്ഷുഭിതനായത്. എ കെ ജി സെന്ററിൽ നിന്ന് അയക്കുന്ന സന്ദേശങ്ങൾ വായിച്ച് ചോദ്യം ചോദിക്കരുതെന്ന മറുപടിയാണ് മാധ്യമപ്രവർത്തകയുടെ പെട്രോൾ ഡീസൽ വിലയെ പറ്റിയുള്ള ചോദ്യത്തിന് സുരേന്ദ്രൻ നൽകിയ മറുപടി. വേറെ മറുപടി പറയാൻ ഇല്ലതാനും. പെട്രോൾ ഡീസൽ വില വർധനവിൽ ന്യായീകരിക്കാനുള്ള എല്ലാ അടവുകളും പയറ്റിയിട്ടും അതൊന്നും ഏൽക്കാതെ വരുമ്പോൾ മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് പിന്നെ ഇങ്ങനെയല്ലേ സുരേന്ദ്രന് ഉത്തരം പറയാൻ പറ്റൂ? ഇനി എത്ര ക്യാപ്സൂളുകൾ നിങ്ങൾക്ക് ചോദിക്കാനുണ്ട്? വാട്സപ്പിൽ വരുന്നത് എ കെ ജി സെന്ററിലെ മെസ്സേജുകൾ നോക്കിയിട്ട് ചോദ്യങ്ങൾ ചോദിക്കരുത് എന്നാണ് സുരേന്ദ്രൻ ഉത്തരം നൽകിയത്. എനിക്കാരും എ കെ ജി സെന്ററിൽ നിന്ന് സന്ദേശം അയച്ചിട്ടില്ലെന്ന് മാധ്യമപ്രവർത്തക പറഞ്ഞപ്പോൾ സുരേന്ദ്രൻ അത് കേൾക്കാത്ത രീതിയിൽ പെട്രോൾ ഡീസൽ വിഷയം അവസാനിപ്പിക്കുകയായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ പെട്രോൾ ഡീസൽ വില വർധനവ് രാജ്യത്തെ സാധാരണക്കാരനെ ബാധിക്കുന്ന ഒരു വിഷയമാണ്. അതിനാൽ തന്നെ സാധാരണക്കാരുടെ ഒരു ചോദ്യമാണ് മാധ്യമപ്രവർത്തക ചോദിച്ചത്. എന്നാൽ അതിന് എന്തൊക്കെയോ ഉത്തരം പറഞ്ഞ സുരേന്ദ്രൻ തടി തപ്പുകയും ചെയ്തു. എ കെ ജി സെന്ററിൽ നിന്ന് അയക്കുന്ന സന്ദേശങ്ങൾ വായിച്ച് ചോദ്യം ചോദിക്കരുതെന്ന മറുപടി നൽകിയപ്പോൾ സംഘികൾ അതെടുത്ത് മാസഡ എന്നൊക്കെ പറഞ്ഞ വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇടുമെന്നാണ് സുരേന്ദ്രൻ കരുതിയിട്ടുണ്ടാവുക. പക്ഷേ പെട്രോൾ ഡീസൽ വില അനുഭവിക്കുന്ന സംഘികളാരും സുരേന്ദ്രന്റെ മറുപടി ബി ജി എം ചേർത്ത് വാട്സപ്പ് സ്റ്റാറ്റസ് ഇടാൻ ഒരു സാധ്യതയുമില്ല. ഏതായാലും വാർത്താ സമ്മേളനത്തിൽ പെട്രോൾ വില വർധനവ്, കൊടകര കള്ളപ്പണ കേസിലെ ബി ജെ പി ബന്ധം തുടങ്ങിയ കാര്യങ്ങൾ മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ സുരേന്ദ്രന് കൃത്യമായ ഉത്തരം നൽകാൻ സാധിച്ചിട്ടില്ല. മാധ്യമപ്രവർത്തകരുടെ ഈ ചോദ്യത്തിനെല്ലാം സുരേന്ദ്രൻ ദേഷ്യപ്പെടുകയായിരുന്നു. ജെ ആർ പി സംസ്ഥാന ട്രഷറർ പ്രസീത അഴീക്കോട് പുറത്തുവിട്ട പുതിയ ശബ്ദരേഖയെക്കുറിച്ചുള്ള മാധ്യമങ്ങളുടെ ചോദ്യത്തിനും സുരേന്ദ്രൻ വ്യക്തമായി പ്രതികരിച്ചിട്ടില്ല. അതേസമയം സംഭാഷണം നിഷേധിച്ചിട്ടുമില്ല. എല്ലാം പോലീസ് അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയായിരുന്നു സുരേന്ദ്രൻ. തനിക്ക് എതിരെയുള്ളത് തെളിയാത്ത കേസുകളാണെന്നും സുരേന്ദ്രൻ ആരോപിച്ചു.
Wayanad യുവമോർച്ചയിലെ കൂട്ടരാജിയിലും സുരേന്ദ്രൻ വ്യക്തമായി ഒന്നും പ്രതികരിച്ചില്ല. ബി ജെ പിയിലെ ഓരോ ഘടകങ്ങളും പോഷക സംഘടനകളും തന്നോട് ചോദിച്ചിട്ടല്ല തീരുമാനങ്ങൾ എടുക്കുന്നതെന്നും വയനാട്ടിൽ ഒരു പ്രശ്നവുമില്ലെന്നാണ് സുരേന്ദ്രൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞു രക്ഷപ്പെട്ടത്. News desk, Public Kerala.